ഇന്ന് നമ്മൾ ബേസിക് ആയിട്ടുള്ള നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേട്ടോ.
Good evening sir.
നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്തുകൊണ്ട് നമ്മൾ തടി വെക്കുന്നു അല്ലെങ്കിൽ പൊണ്ണത്തടി എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങളെപ്പോഴും കേൾക്കുന്ന ഒരു വാക്കായിരിക്കും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു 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 വാക്ക്. ഈ ഒരു കാര്യം എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ച് അറിയാനാണ്. ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന കാര്യമാണ് നമ്മുടെ ശരീരത്തിലെ ഷുഗർ ഷുഗർ രോഗത്തിന് കാരണമാകുന്നത്. അതേപോലെ fatty liver, non alcoholic fatty liver, drinks എടുക്കാ എടുക്കാതെ തന്നെ ഡ്രിങ്ക്സ് എടുക്കാതെ തന്നെ ആൽക്കഹോൾ എടുക്കാതെ തന്നെ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഒരു വലിയ കാരണമാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. അതേപോലെ ബ്ലഡ് പ്രഷർ കൂടുന്നത്, അതേപോലെ ട്രൈഗ്ലിസറൈഡ് കൂടുന്നത്, പിന്നെ പി സി ഒ ഡി, അതേപോലെ വെയിറ്റ് ഗെയിൻ, ഒബിസിറ്റി, പൊണ്ണത്തടി. ഇപ്പോൾ നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു കാര്യമാണ്, പിന്നെ പെൺകുട്ടികൾക്ക് ഒരു പതിമൂന്ന് പതിനാല് വയസ്സാവുമ്പോഴേക്കും ഏജ് അറ്റൻഡ് ആയി കഴിഞ്ഞാൽ, അവർക്ക് പീരിയഡ്സ് സ്റ്റാർട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പറയുന്ന ഒരു കാര്യം എന്താണ്? നമ്മളെ നാട്ടിൽ പറയാ അവരത് കൂടുതൽ മുട്ട കഴിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ ചിക്കൻ കഴിച്ചുകൊണ്ടാണ്, ബ്രോയിലർ കോഴി കഴിച്ചുകൊണ്ടാണെന്നൊക്കെ പറയാറുണ്ട്. കേട്ടിട്ടുണ്ടോ? ഇങ്ങനെയല്ല നമ്മൾ സാധാരണ പറയുന്നത്?
Yes.
ഉം അല്ലേ?
അതെ അതെ, ഇങ്ങനെ തന്നെ പറയാം.
അതെ.
അതെങ്ങനെ നോക്കാറ്?
അതെ അതെ.
അതാണോ അതിന്റെ കാരണം? വാസ്തവത്തിൽ അതാണോ കാരണം?
അല്ല, fast.
ഇല്ല.
പിന്നെന്താണ് കാരണം?
Bakery items.
Bakery items, okay, അത് നല്ലൊരു ആൻസറാണ്. പിന്നെന്താണ്?
Hormone changes.
Hormone changes ആണ്, നല്ല കാര്യം. ഹോർമോൺ ചേഞ്ചസ് എന്തുകൊണ്ടാണ് വന്നത്?
അത് ഫുഡിന്റെ ഡിസോർഡർ, നമ്മൾ ഹെൽത്തി ഫുഡ് കഴിക്കാത്തത് കൊണ്ട്.
കറക്റ്റ്. അപ്പൊ അത് പിന്നെ വളരെ പിന്നെ സിമ്പിളായിട്ടാണ്, ഞാൻ അതിലത്തെ കോംപ്ലിക്കേഷൻസ് പറയുന്നില്ല, പക്ഷെ സിമ്പിളായിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം മനസ്സിലാവാനുള്ള കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് അങ്ങനെ വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്താണെന്ന് എല്ലാവർക്കും അറിയോ?
ഇല്ല.
ഇല്ല. ഓക്കെ, കാരണം ഞാനത് എപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യമാണ്, അതെനിക്ക് ബോറടിച്ച്. അപ്പൊ ഇനി നിങ്ങളത് കേട്ട് ബോറടിച്ചിട്ടുണ്ടോ, വിഷയം മാറ്റണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ശരീരത്തില് രണ്ട് തരത്തിലാണ് കൊഴുപ്പുകൾ അടിയുന്നത്. ഉം. ഒന്ന് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയും, മറ്റൊന്ന് വിസറൽ ഫാറ്റ് എന്ന് പറയും. ഉം.
ഇപ്പോ സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ തൊടയില് അല്ലെങ്കിൽ ബട്ടക്സില് അല്ലെങ്കിൽ കയ്യിലൊക്കെ കാണുന്ന കൊഴുപ്പടി കൊഴുപ്പ് ശേഖരിക്കപ്പെടേണ്ട സ്ഥലങ്ങളുണ്ട്, കോശങ്ങളുണ്ട്, അഡിപ്പോസൈറ്റ്സ് എന്ന് പറയും. അപ്പൊ അതിനുള്ളിൽ കിടന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതിനാണ് ഈ സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയുന്നത്. വിസറൽ ഫാറ്റ് എന്ന് പറയുന്നതാണ് ശരിക്കും നമ്മൾ പേടിക്കേണ്ട കൊഴുപ്പ്. വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആന്തരികാവയവങ്ങളുടെ ഉള്ളിൽ കൊഴുപ്പ് കെട്ടിക്കിടക്കുന്നതിനാണ് വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. വിസറ എന്ന് പറയുന്നത് നമ്മുടെ ആന്തരിക അവയവങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്. അതിൽ കൊഴുപ്പടിഞ്ഞു കിടന്നാലാണ് നമുക്ക് ശരിക്കും നമ്മുടെ ശരീരത്തിന് അത് ബാധിക്കാൻ പോകുന്നത്. അപ്പോ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, മെലിഞ്ഞിട്ടിരിക്കുന്നവരാണെങ്കിലും നല്ലോണം മെലിഞ്ഞിട്ടാണെങ്കിലും അവർക്ക് ചിലപ്പോൾ പി സി ഒ ഡി ഉണ്ടാവും, അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ടാക്കും. ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടാവും,
ഉണ്ട് ഉണ്ട്.
ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോ നമ്മൾ ചോദിച്ചു പോവും അല്ലെ?
ഉണ്ട് ഉണ്ട്.
നമ്മൾ ചോദിച്ചു പോവും, അവർക്ക് പൊണ്ണത്തടി ഇല്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് അവർക്ക് വന്നു എന്നുള്ളത് നമ്മൾ ചോദിച്ചു പോകും അല്ലെ?
ചിക്കു എന്തോ ഞാൻ പിടിച്ചമർത്തി.
അപ്പൊ അവരുടെ പൊണ്ണത്തടി എവിടെയാണ് കിടക്കുന്നത്? എവിടെയാണ് കിടക്കുന്നത്?
വയറ്.
Visceral visceral fat.
Visceral fat ആയിട്ടാണ് കിടക്കുന്നത്. അപ്പൊ നിങ്ങൾക്കത് മനസ്സിലായി അല്ലെ?
എന്റെ സൗണ്ട്
ഓക്കെ. അപ്പോ ഈ തടി വരുന്നത് കാരണം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ.
ഈ മെലിഞ്ഞ കൊളസ്ട്രോൾ.
ഇപ്പൊ നോക്കിയാൽ നമ്മുടെ ശരീരത്തില് രണ്ട് തരത്തിലാണ് കോശങ്ങളുള്ളത്. ഫസ്റ്റ് ഞാൻ പറഞ്ഞു സബ്ക്യൂട്ടേനിയസ് ഫാറ്റ്, പിന്നെ ഉള്ളത് വിസറൽ ഫാറ്റ്. അപ്പൊ ഈ റൈറ്റ് സൈഡിലുള്ളത് മാത്രം നോക്കുക. ഉം റൈറ്റ് സൈഡിലുള്ളതാണ് നമ്മൾ മുന്നേ പറഞ്ഞ സബ്ക്യൂട്ടേനിയസ് ഫാറ്റ്. അത് വലിയ കുഴപ്പമില്ലാത്തതാണ്, നമ്മുടെ ശരീരത്തിന് വലിയ ദ്രോഹം ഉണ്ടാക്കാത്ത ഒരു കാര്യമാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അഡിപ്പോസൈറ്റ് എന്ന് പറഞ്ഞ ഒരു കോശമുണ്ട്. അഡിപ്പോസൈറ്റ് ഇതാണ് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് ശേഖരിക്കാനുള്ള കോശം. ഇതൊരു ബലൂണ് പോലെയാണ്. നമ്മൾ അതിനുള്ളിൽ എത്ര കൊഴുപ്പിട്ട് വെച്ചാലും അതിങ്ങനെ വീർത്തോളും, ഇങ്ങനെ വീർത്ത് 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 വരും. അതിന് ടെൻഷൻ ഇല്ല, വലിയ കുഴപ്പമില്ല. ഉം ഒരു കുഴപ്പമില്ലാതെ അതിങ്ങനെ വീർത്ത് വന്നോളും. ഇതിലും കാണുന്നില്ലേ നിങ്ങൾക്ക്? ഈ പിക്ചറിൽ കാണുന്നുണ്ടോ? ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ ഉള്ളിലുള്ള നീല കളറിലുള്ള സാധനത്തിനും വലിയ ടെൻഷൻ ഇല്ല, ആ ന്യൂക്ലിയസിന് വലിയ സ്ട്രെസ് വരുന്നില്ല. അതിനെ അടക്കി വെച്ച് എങ്ങനെ ശേഖരിച്ചു വെക്കണം, എങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കണം, കൊഴുപ്പ് കിട്ടുന്ന കൊഴുപ്പ് എങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കണം എന്നുള്ളത് അറിയാം. കാണുന്നുണ്ടോ എല്ലാവർക്കും?
കേൾക്കാനുണ്ട്.
മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത്? കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം കേട്ടോ.
അപ്പോ ഇതാണ് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയുന്നത്. ഇത് വലിയ കുഴപ്പമില്ല. പക്ഷെ വിസറൽ ഫാറ്റ് ഇവിടെ കാണുന്നുണ്ടോ? ഇപ്പോ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഉദാഹരണത്തിന് ആരെടുക്കാം? ലിവർ എടുക്കാം. ഉം. നമ്മുടെ കരളിന്റെ ഒരു കോശാണെന്ന് വെക്കുക. നമ്മുടെ കരളിനുള്ളിലുള്ള ഒരു കോശമാണ് ഇത്. ഇപ്പൊ നമ്മളുടെ കരളിന് എത്രയോ മറ്റുള്ള ജോലികളും പ്രവർത്തനങ്ങളും നമ്മുടെ ശരീരത്തിലുണ്ട്. കൊഴുപ്പ് ശേഖരിച്ച് വെക്കുന്നതല്ല ആരുടെ ജോലി?
കരളിന്റെ.
ഏതിന്റെ?
ലിവറിന്റെ ലിവറിന്റെ ജോലി.
ലിവറിന്റെ. അതേപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ള എല്ലാ അവയവങ്ങളും. ഹാർട്ടിന് വേറെ ജോലിയാണ്, ഓവറിക്ക് വേറെ ജോലിയാണ്, യൂട്രസിന് വേറെ ജോലിയാണ്, പാൻക്രിയാസിന് വേറെ ജോലിയാണ്, കിഡ്നിക്ക് വേറെ ജോലിയാണ്. ഇതിലൊക്കെ പോയി കൊഴുപ്പ് അടിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇതാ ഈ കാണുന്ന പോലെ സ്ട്രെസ് ആവും. ആർക്കാണ് സ്ട്രെസ് ആവുന്നത്? ഈ ന്യൂക്ലിയസ് കണ്ട ആ കോശത്തിനുള്ളിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഈ ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. ഇതിന് സ്ട്രെസ് ആവും. കാരണം അതിനെന്ത് ചെയ്യും? ഒരു അറ്റത്തോട്ട് അതിനെ ചതച്ച് വെക്കും, അതിന് സ്ഥലമില്ലാണ്ടാവും. അപ്പൊ അതിനുള്ളിലുള്ള പ്രധാനപ്പെട്ട കാര്യത്തിന് തന്നെ സ്ഥലമില്ല, അതിന് കറക്റ്റായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ ഒരു സ്ട്രെസ് വരികയാണ്. മനസ്സിലാവുന്നുണ്ടോ?
ഉണ്ട്.
അപ്പൊ ആ സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം, ആ കരൾ എന്ത് ചെയ്യും?
ഉണ്ട്.
നമ്മുടെ ശരീരത്തിനോട് പറയും, സ്ട്രെസ് സിഗ്നൽ കൊടുക്കും. എന്നിട്ട് പറയും, എന്നെ ആരോ ആക്രമിക്കുന്നുണ്ട്, എന്നെ ആരോ ഉപദ്രവിക്കുന്നുണ്ട്, എന്നെ സഹായിക്കൂ എന്ന് പറയും. അപ്പൊ നമ്മുടെ ശരീരം എന്ത് ചെയ്യും? നമ്മുടെ രോഗപ്രതിരോധ കോശങ്ങളെ അങ്ങോട്ടേക്ക് അയക്കും, നമ്മുടെ ഡബ്ല്യു ബി സിസിനെ അങ്ങോട്ടേക്ക് അയക്കും. നമ്മുടെ ശരീരത്തിൽ ഡബ്ല്യു ബി സിസ് ആണ് നമുക്ക് രോഗപ്രതിരോധം തരുന്ന കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ ഒരു സ്ട്രെസ് ഉണ്ട്, എന്നെ ആരോ ആക്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങോട്ട് വരും. അങ്ങോട്ടേക്ക് വന്നിട്ട് ഈ പോലീസുകാര്, ഈ സെക്യൂരിറ്റികൾ എന്താണ് ചെയ്യുക? ഈ കൊഴുപ്പിനെ, ഈ കൊഴുപ്പാണല്ലോ ഉപദ്രവം ഉണ്ടാക്കുന്നത്, ആ കൊഴുപ്പിനെ നശിപ്പിക്കാനായി എന്ത് ചെയ്യും? അതിനെ വെടി വെടിവെക്കും, അതിനെ ബോംബിടും, വെടിവെക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. സൈറ്റോകൈൻസ് അല്ലെങ്കിൽ ഇന്റർല്യൂക്കിൻസ് എന്നൊക്കെ പറയുന്നത് പവർഫുൾ കെമിക്കൽസ് ആണ്. ഒരു ജീവനുള്ള ഒരു കാര്യമാണെങ്കിൽ അതിനെ നശിപ്പിക്കാനുള്ള അത്ര പവർഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ആണ് നമ്മുടെ ശരീരം തന്നെ അവിടെ ഉണ്ടാക്കുന്നത്. ഇത് കൺഫ്യൂസിങ് ആണോ അല്ലെങ്കിൽ ഇത്രയും മനസ്സിലായോ എല്ലാവർക്കും?
ആയി ആയി ആയി.
ആ, മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി സർ, മനസ്സിലായി.
ഇപ്പോ ഈ കൊഴുപ്പിന് പകരം, ഈ കൊഴുപ്പിന്റെ സ്ഥാനത്ത് പുറത്ത് നിന്ന് വന്ന ഒരു ബാക്ടീരിയ ആണെങ്കിൽ, കൊറോണ വൈറസ് ആയിരുന്നെങ്കിൽ കൊറോണ വൈറസ് ആയിരുന്നെങ്കിൽ നമ്മുടെ പോലീസുകാർ, നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സസ് അതിനെ വെടിവെച്ച് കഴിഞ്ഞാൽ അത് നശിച്ചു പോകും. കാരണം അതിന് ജീവനുണ്ട്, അതിന് ജീവനുണ്ട്. ഈ കൊഴുപ്പ് എന്തുകൊണ്ടാണ് നശിച്ചു പോകാത്തത്?
ജീവനില്ലാത്ത.
ജീവനില്ലാത്തതുകൊണ്ട്. അത്രയേ ഉള്ളൂ, അത്രേ അതിൽ പറയാനുള്ളൂ. അതുകൊണ്ട് ഈ സാധനം നശിച്ചു പോകുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന സ്ട്രെസ്സും കുറയുന്നില്ല. വീണ്ടും വീണ്ടും വെടി പിന്നെ ഉയർത്തുന്നതും അതേപോലെ അവിടെ ബോംബ് ഇടുന്നതൊക്കെ കൂടുന്നതേ ഉള്ളൂ. അപ്പോ അവിടെ എന്തുണ്ടാവും? ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അവിടെ ഒരു ഹീറ്റ്, ഒരു ഒരു നീർക്കെട്ടുണ്ടാകും, ഇൻഫ്ലമേഷൻ ഉണ്ടാവും. ആ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്ന സമയത്ത് എല്ലാ കോശങ്ങളുടെയും സൈഡില് ഇൻസുലിൻ റിസപ്റ്റർ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. ഇൻസുലിൻ റിസപ്റ്റർ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. ഈ ഇൻസുലിൻ റിസപ്റ്റർ ഉണ്ടെങ്കിലാണ് ഇൻസുലിൻ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ എടുത്ത് ഇൻസുലിൻ റിസപ്റ്റർ ഒരു പൂട്ടാണെന്ന് വിചാരിക്കുക, ഒരു പൂട്ടാണ്. ഇൻസുലിൻ ഒരു ചാവിയാണ്, ഒരു താക്കോലാണ്. ഇൻസുലിൻ റിസപ്റ്ററിനെ തുറന്ന് അപ്പോ ഈ കോശത്തിനുള്ളിലോട്ട് ആക്സസ് കിട്ടും.
ഇടാം.
അപ്പൊ അതിൻ്റെ ഉള്ളിലോട്ട് ഭക്ഷണം ഇട്ട് കൊടുത്താൽ, ഷുഗർ ഇട്ട് കൊടുത്താൽ അതിനെ എനർജി ആക്കാൻ പറ്റും. ഈ വെടി വെക്കുന്ന സമയത്ത് ഈ പൂട്ട് തകർന്നു പോകും. തകർന്നു പോകുന്ന സമയത്ത് ഇൻസുലിന് ഇതിൽ പ്രവർത്തനം ചെയ്യാൻ പറ്റുന്നില്ല, പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അപ്പോ എനർജി ഉണ്ടാക്കാനുള്ള മാർഗം പോയേക്കാണ്. ഇതിനാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇതെല്ലാവർക്കും മനസ്സിലായോ?
ആയി ആയി.
ആയി.
ആയി, മനസ്സിലായി മനസ്സിലായി. യെസ്.
ഇപ്പൊ നമ്മൾ സാധാരണ ഷുഗർ രോഗം ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും പറയാറുള്ളതാണ്, നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഇല്ല, ഇൻസുലിൻ കുത്തിവെക്കണം എന്ന് പറയാറുണ്ട്. ടൈപ്പ് ടു ഡയബറ്റീസിൽ കേട്ടിട്ടുണ്ടോ?
ഉണ്ട്.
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 ഉണ്ട്. പക്ഷെ വാസ്തവത്തിൽ ഇൻസുലിൻ ഇല്ലാഞ്ഞിട്ടല്ല, നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഇല്ലാഞ്ഞിട്ടല്ല, ഇൻസുലിന് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. കാരണം എന്ത് പറ്റിപ്പോയി? ഇവിടെയുള്ള പൂട്ട് ഉടഞ്ഞു പോയി.
ബ്ലോക്കായി പോയി. ബ്ലോക്കായി.
ഇതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഇപ്പൊ മനസ്സിലാവുന്നുണ്ടോ? ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം കൊണ്ടാണ് ഇപ്പോ ഷുഗർ വന്നതെന്നുള്ളത് മനസ്സിലാവുന്നുണ്ടോ?
ഉണ്ട്. ഉണ്ട്.
മനസ്സിലാവുന്നുണ്ട്, ഉണ്ട് ഉണ്ട്.
ഓക്കെ.
ഉണ്ട്.
അപ്പോ ഇങ്ങനെ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ അപ്പോ ഈ ഇൻസുലിൻ എന്ത് ചെയ്യുന്നറിയോ? അപ്പൊ ഏതായാലും ഈ ഫുഡിനെ എടുത്തിട്ട് എനർജി ആക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈ ഫുഡിനെ എന്ത് ചെയ്യും? വീണ്ടും കൊഴുപ്പാക്കി മാറ്റി മറ്റെവിടെയെങ്കിലും പോയി ശേഖരിച്ചു വെക്കും. ഇത് മനസ്സിലാവുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം? അപ്പോ ഒരിക്കൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കൊഴുപ്പിന്റെ ശേഖരണം കൂടിക്കൊണ്ടേയിരിക്കും, കൂടിക്കൊണ്ടേയിരിക്കും.
മനസ്സിലായി. ഉം.
അതുകൊണ്ടാണ് എന്ത് വരുന്നത്? എന്ത് വരുന്നത്?
ഒബിസിറ്റി ഒബിസിറ്റി വരുന്നത്.
ഒബീസിറ്റി വരുന്നത്, ഒബീസിറ്റി വരുന്നത്. അതേപോലെ ഈ കൊഴുപ്പ് ശേഖരിക്കുന്നത് കൂടുതലും കരളിനുള്ളിലാണെങ്കിൽ എന്ത് രോഗം വരും?
Fatty liver.
Fatty liver. Fatty liver.
Cirrhosis, fatty liver.
അത്രയേ ഉള്ളൂ. അത്രയും സിമ്പിളാണ്, അത്രയും സിമ്പിളാണ്. അങ്ങനെ അപ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും കുറച്ച് കൊഴുപ്പ് വന്നപ്പോ തന്നെ ഇത്രയും ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് അവിടെ വന്നു. എന്നിട്ട് വീണ്ടും ഈ നീർക്കെട്ട് കാരണം വീണ്ടും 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 അതിൽ കൊഴുപ്പ് അടിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇതിനൊരു അറ്റുണ്ടോ?
ഇല്ല.
ഇല്ല. ഇനി അതേപോലെ കൊഴുപ്പ് അടിയുന്നത് അണ്ഡാശയത്തിലാണെങ്കിൽ അവിടെ ഇൻഫ്ലമേഷൻസ് ഉണ്ട്, ഹോർമോണൽ ഇംബാലൻസസ് ഒക്കെ വരും. അതേപോലെ സിസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ രോഗത്തിനെ നമുക്ക് എന്ത് പറയാം?
P C O D.
P C O D പറയാം.
P C O D.
ഉം. അപ്പോ ഈ വരുന്ന ഫുഡ്